ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഫ്രണ്ട്സിൻ്റെ വീട്ടിലായിരുന്നു. ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നും ഒരു എഗ്ഗ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു സത്യാവസ്ഥ അറിയുന്നത്, എഗ്ഗില്ലെന്ന്. അപ്പം നൈറ്റ് അടുത്തുള്ള കടയിൽ പോയി നമുക്ക് ആവശ്യമായ എഗ്ഗൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നാല് പേരുണ്ടായിരുന്നു. അവർക്ക് ആവശ്യമായ റൈസ് വാഷ് ചെയ്ത് അത് കുക്കറിലങ്ങ് ആക്കിയായിരുന്നു. എന്നിട്ട് നമുക്ക് കുക്കറിൽ വിസിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം വേറെ പരിപാടിയായിട്ടൊക്കെ നിന്നപ്പോഴേക്ക് റൈസ് ബോയിലിംഗ് ആയി കിട്ടിയായിരുന്നു. പിന്നെ നമുക്ക് എഗ്ഗ് റൈസിന് ആവശ്യമായ ടൊമാറ്റോ, പിന്നെ ഓനിയൻ, അങ്ങനെയുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യണമായിരുന്നു. പിന്നെ അവൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാനും കൂടെ അങ്ങ് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചില്ലിയൊക്കെ കുനുകുനാന്നൊക്കെ കട്ടൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ആവശ്യമായ ഒരു പാൻ വെച്ചിട്ട് ഒരു ആവശ്യമായ ചില്ലി, ഓനിയനൊക്കെ ആ ഓയിലിട്ട് നല്ല രീതിയിൽ വഴറ്റി എടുത്തായിരുന്നേ. ഇത് നമുക്ക് നമ്മുടെ ഷെഫ് തന്നെയാണ് കേട്ടോ, ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ ആ ഷെഫ് തന്നെയാണ്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യമായ ടൊമാറ്റോയും കൂടെ ആഡാക്കിയിട്ട് പിന്നെ ആവശ്യമായ എഗ്ഗും കാര്യങ്ങളും അതിൽ ആഡാക്കിയായിരുന്നു. പിന്നെ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമായ റൈസ്, ഫുൾ റൈസ് അതിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമായ റൈസൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കുറച്ച് കോഴിപ്പോഴേക്ക് ടൈമില്ല, അതുകൊണ്ട് ഫുൾ എടുത്തങ്ങ് കമത്തിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ എഗ്ഗിൻ്റെ മിക്സിൻ്റെ ഒപ്പം നമുക്ക് റൈസും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നു. നമ്മൾ ആദ്യം യൂസ് ചെയ്ത തവി ഓക്കെ അല്ലാത്തതുകൊണ്ട് വേറെ തവി ചേഞ്ച് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മുടെ എഗ്ഗ് റൈസ് റെഡിയായി. പിന്നെ നമ്മളെല്ലാവരും ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് എല്ലാവർക്കും ഓരോ പ്ലേറ്റൊക്കെ വെച്ച് എല്ലാവർക്കും സപ്ലൈ ചെയ്തായിരുന്നു. അപ്പം ഞാൻ കഴിച്ചപ്പം സൂപ്പർ എഗ്ഗ് റൈസ് ആയിരുന്നു കേട്ടോ. അപ്പം അടിപൊളി. Okay, bye.